ആലുവ തമ്മനം വൈക്കം റൂട്ടിൽ KSRTC bus service പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി പൊതുപ്രവർത്തകനായ പീറ്റർ. ആലുവ തമ്മനം വൈക്കം റൂട്ടിൽ യാത്രാക്ലേശം രൂക്ഷമെന്ന് പരാതി. ഈ റൂട്ടിൽ നിർത്തലാക്കിയ KSRTC bus service പുനരാരംഭിക്കണമെന്ന ആവശ്യം ഉയരുന്നു. ഇത് സംബന്ധിച്ച് ഈ നാട്ടുകാർ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി. ആലുവയിൽ നിന്നും തമ്മനം പാലാരിവട്ടം റോഡ് വഴി വൈക്കം സ്റ്റാൻഡിലേക്ക് KSRTC ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. എന്നാൽ കൊറോണ ആരംഭിച്ചത് മുതൽ 3 വർഷമായി ഈ സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. കോവിഡ് കാലം കഴിഞ്ഞിട്ടും സർവീസ് പുനരാരംഭിച്ചിട്ടില്ല. സ്ഥിരമായി യാത്ര ചെയ്യുന്നവരുടെ പ്രതികരണം ഇങ്ങനെ.
ഞാൻ MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിഹേവിയറൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡയറക്ടറായിട്ടും പ്രൊഫസറായിട്ടും റിട്ടയർ ചെയ്തതാണ്. എൻ്റെ പേര് റസീന പത്മം. എൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ കാലടിയിലെ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തു. അന്ന് മുതൽ വളരെയേറെ ക്ലേശകരമായ ഒരു യാത്രയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ഇവിടെ നിന്ന് കലൂര് വരെ പോകണം, കലൂരിൽ നിന്ന് ഒന്നുകിൽ ആലുവ അല്ലെങ്കിൽ അങ്കമാലി, അവിടെ ഇറങ്ങിയിട്ട് വീണ്ടും കാലടിയിലേക്കുള്ളൊരു യാത്ര, തിരിച്ചും അതേപോലെ തന്നെ വരിക. എങ്കിലും അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് തൃപ്പൂണിത്തറയിൽ നിന്ന് ആലുവ വരെ പോകുന്ന തമ്മനം വഴി പോകുന്ന ഒരു KSRTC bus start ചെയ്തു എന്നറിയുന്നത്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം യാത്ര ചെയ്യുകയും അത് വളരെ സുഖകരമായിട്ട് നമ്മൾക്ക് തമ്മനത്ത് വന്നിറങ്ങാൻ പറ്റുകയും ഒരു രണ്ട് ബസ്സാണ് എനിക്ക് ഒഴിവാക്കാൻ പറ്റിയത് ഈ ഒരൊറ്റ ബസ് കാരണം. അതെനിക്ക് മാത്രമല്ല, എന്നെപ്പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ആളുകൾക്ക് അതൊരു വലിയ ഒരു അനുഗ്രഹമായി വന്നപ്പോഴാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ ബസ് നിർത്തി എന്ന് പറയുന്നത്. എന്തുകൊണ്ട് നിർത്തി എന്നുള്ള ചോദ്യത്തിന് ആർക്കും തന്നെ ഒരു ഉത്തരം പറയാനില്ല. നമ്മൾക്ക് തരുന്നൊരു സംവിധാനം പെട്ടെന്ന് ഒരു കാരണവും കൂടാതെ നിർത്തലാക്കുക എന്ന് പറയുന്നത് എത്ര പേർക്കത് ബുദ്ധിമുട്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ഇവിടെ എത്രയോ സംഘടനകളുണ്ട്, MLA-മാരുണ്ട്, കൗൺസിലേഴ്സുണ്ട്, യാത്രക്കാരുണ്ട്. നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ ഒരു പ്രശ്നം ഒന്ന് ഒരു ഒത്തുതീർപ്പിലെത്തണം. നമുക്ക് തിരിച്ച് ആ ബസ് വരേണ്ടത് ഇവിടുത്തെ എത്രയോ ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായി തീരുന്നൊരു കാര്യമായതുകൊണ്ട് ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കണം. ഇത്
സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ തമ്മനം കൂത്താപ്പാടി ഇലഞ്ഞിക്കൽ പീറ്റർ ആലുവ സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി കൊടുത്തിരുന്നു. എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ല. പഠിക്കാൻ പോകുന്ന കുട്ടികളും ജോലിക്ക് പോകുന്നവരും തുടങ്ങി നിരവധി പേരാണ് ഈ സർവീസിനെ ആശ്രയിച്ചിരുന്നത്. യാതൊരു അറിയിപ്പുമില്ലാതെയാണ് KSRTC service നിർത്തിയത്. പ്രദേശത്തെ രൂക്ഷമായ യാത്രാക്ലേശം കണക്കിലെടുത്ത് നാട്ടുകാരും മറ്റു സംഘടനകളും നിരവധി പരാതികൾ കൊടുത്താണ് ഇവിടെ സർവീസ് ആരംഭിച്ചത്. തമ്മനം പാലാരിവട്ടം പ്രദേശവാസികൾക്ക് വളരെ സൗകര്യമായിരുന്നു ഈ സർവീസ്. അവരുടെ യാത്രാ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ആലുവ തമ്മനം വഴി വൈക്കത്തേക്ക് സർവീസ് നടത്തിയിരുന്ന KSRTC bus service പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ പുന്നരുത്തിലുള്ളവർക്കും തമ്മനത്തുള്ളവർക്കും പാലാട്ടുള്ളവർക്കൊക്കെ ഒന്ന് വൈക്കത്ത് പോകണമെങ്കിലോ ആലുവയ്ക്ക് പോകണമെങ്കിലോ ഒക്കെ ഒരു ബസ്സിൽ കയറിയാൽ മതിയായിരുന്നു. അന്ന് ആലുവ മുതൽ വൈക്കം വരെയുള്ള ട്രാൻസ്പോർട്ട് ബസ് പാലാരിവട്ടം വഴി തമ്മനം വൈറ്റില വഴിയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ളവർക്ക് രണ്ട് ബസ്സിൽ കയറി യാത്ര ചെയ്യേണ്ട ബുദ്ധിമുട്ടില്ലായിരുന്നു. എന്നാൽ ഈ കോവിഡ് കാലഘട്ടം വന്നപ്പോൾ ബസ്സുകളൊക്കെ നിർത്തി. ആ സമയത്ത് KSRTCയും അതുവഴിയുള്ള ബസ്സുകൾ നിർത്തി. മാത്രമല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് മൂവാറ്റുപുഴയിലേക്ക് വരെ ഇതിലൂടെ ബസ് ഓടിയിരുന്നതാണ്.
എറണാകുളം മേഖലാ ഓഫീസും ആലുവ യൂണിറ്റുമാണ് ഓർഡിനറി സർവീസ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് അധികൃതർ പറയുന്നത്. 2019-ൽ നിന്ന് പോയ A and B pool service ജീവനക്കാരുടെ ലഭ്യത അനുസരിച്ച് മാത്രമേ പുനരാരംഭിക്കാവൂ എന്ന് KSRTC അധികൃതർ വ്യക്തമാക്കി. കൂടാതെ തുടർ നടപടികൾക്കായി സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ലഭിച്ച നിവേദനം ആലുവ യൂണിറ്റ് ഓഫീസർക്കും മേഖലാ ഇഡിക്കും കൈമാറിയതായും അധികൃതർ വ്യക്തമാക്കി. News 95, Palarivattom.